ഇന്നാ കുടിക്ക്. പൂജ കയ്യിൽ പിടിച്ച ഗ്ലാസ് തുമ്പിക്ക് നേരെ നീട്ടിക്കൊണ്ട് അമർഷത്തോടെ പറഞ്ഞു. അത് കാണെ തുമ്പി നല്ലോണം ചിരിച്ചുകൊണ്ട് അത് കൈ നീട്ടി വാങ്ങി. നിക്ക് നിക്ക്. തുമ്പി അത് കുടിക്കാൻ തുടങ്ങുമ്പോൾ നീരജ് അവളെ തടഞ്ഞുകൊണ്ട് ആ ജ്യൂസ് കയ്യിൽ വാങ്ങി. ഇത് കുടിക്ക്, എനിക്ക് ദാഹമൊന്നുമില്ല. തൻ്റെ നേരെ ജ്യൂസ് നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന നീരജിനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പൂജ അടുക്കളയിലേക്ക് നടന്നു. പക്ഷേ രണ്ടടി വെക്കിന് മുൻപ് തന്നെ അവളുടെ കയ്യിൽ നീരജ് അമർത്തി പിടിച്ചിരുന്നു. ഇത് കുടിച്ചിട്ട് പോയാൽ മതി, ഇതിനകത്ത് നീ വലതും ചേർത്തെന്നറിയില്ലല്ലോ. നീരജ് അവളെ തനിക്ക് നേരെ തിരിച്ചു നിർത്തിക്കൊണ്ട് അല്പം ഗൗരവത്തിൽ പറഞ്ഞതും പൂജ ഇരിക്കുന്ന എല്ലാവരെയും ഒന്ന് നോക്കി. പിന്നെ ദേഷ്യത്തിൽ അവൻ്റെ കയ്യിലും ആ ജ്യൂസ് വാങ്ങി ഒറ്റ വലിക്കെല്ലാം കുടിച്ചു തീർത്തു. ഇപ്പോൾ നിങ്ങളെ സംശയം തീർന്നല്ലോ. അവനെ നോക്കി മുഖം കൂർപ്പിച്ചുകൊണ്ട് പൂജ ചവിട്ടിക്കുലുക്കി അടുക്കളയിലേക്ക് നടന്നു. തീർന്നു പോയി. തന്നെ കൂർപ്പിച്ചു നോക്കുന്ന തുമ്പിയെ നോക്കി കാലിയായ ഗ്ലാസ് ഉയർത്തി നീരജ് നന്നായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. എന്നാ പിന്നെ നീരജേട്ടൻ തന്നെ പോയി എനിക്ക് കുടിക്കാനെടുത്തിട്ട് വാ. തുമ്പി പല്ല് കടിച്ച് പറഞ്ഞു കേട്ടതും അവൻ തലകുലുക്കി വേഗം പൂജയ്ക്ക് പിന്നാലെ നടന്നു. നീരജിൻ്റെ അച്ഛൻ ഒത്തിരി കൃഷിയുണ്ട് മോളെ. അവിടെ വെള്ളമൊഴിക്കാനും കള പറിക്കാനുമൊക്കെ പോകാനിരുന്നതാ ഞങ്ങൾ. അപ്പോഴാണ് നിങ്ങൾ ഇങ്ങോട്ട് വരുന്ന കാര്യം മോൻ പറഞ്ഞത്. എന്നാ പിന്നെ അത് നാളത്തേക്കാക്കാമെന്ന് കരുതി. നീരജിൻ്റെ അമ്മ തുമ്പിയുടെ കൈയെടുത്ത് സ്നേഹത്തോടെ പറഞ്ഞു. അത് കേട്ട് തുമ്പി അവരെ ചിരിയോടെ നോക്കി. വലിയ സംസാരപ്രിയാണ് നീരജിൻ്റെ അച്ഛനും അമ്മയുമെന്ന് അവൾക്ക് പെട്ടെന്ന് തന്നെ മനസ്സിലായി. അതേ ആവേശത്തോടെ തന്നെയാണ് തുമ്പിയും അവരോട് കാര്യങ്ങൾ പറഞ്ഞിരുന്നത്, കൂടെ അഫിയും ചൈതുവും. എന്നാൽ പിന്നെ ഞാൻ ഇത്തിരി ചൂടുവെള്ളം കുടിച്ചിട്ട് വരട്ടെ. തുമ്പി ഇരിക്കുന്നിടത്ത് നിന്നും പതിയെ എഴുന്നേറ്റു. ഞാൻ എടുത്തിട്ട് വരാം തുമ്പി. നീരജ് അത് കേട്ടതും വേഗം ചാടി എഴുന്നേറ്റു. ഒന്ന് പോയേ നീരജേട്ടാ, വന്നിട്ട് ഇത്ര നേരം ഒരേ ഇരിപ്പ് തന്നെയല്ലായിരുന്നോ ഞാൻ? മടുപ്പ് തോന്നും. അതുകൊണ്ട് ഞാൻ തന്നെ അടുക്കള വരെ പോയി എടുത്ത് കുടിച്ചോളാം. കൂടെ എൻ്റെ നാത്തൂനെ കണ്ട് സംസാരിക്കുകയും ചെയ്യാമല്ലോ. അവനെ നോക്കി ഒരു കണ്ണടച്ച് പറഞ്ഞിട്ട് തുമ്പി അടുക്കളയിലേക്ക് നടന്നു. ഹോ, നാശം പിടിക്കാൻ. അവൾ അടുക്കളയിൽ എത്തുമ്പോൾ കാണുന്നത് അടുപ്പിലിരിക്കുന്ന ചട്ടിയിൽ കൈകൊണ്ട് അവിടെ അമർത്തി പിടിച്ച് ദേഷ്യത്തിൽ നിൽക്കുന്ന പൂജയാണ്. അയ്യോടാ, നാത്തൂന് നൊന്തോ? ആ സാരില്ല, ഇത്രയും ദിവസം ചൈതി ചേച്ചി ദ്രോഹിച്ചതല്ലേ, അപ്പോൾ ഇനിയെല്ലാം സ്വന്തമായിട്ട് ചെയ്യാം. തുമ്പി എന്തൊക്കെയോ ഉണ്ടാക്കി വെച്ചിരിക്കുന്നതെന്ന് നോക്കിക്കൊണ്ട് ഒരു ചിരിയോടെ പറഞ്ഞു. നീ എന്നോട് മിണ്ടി പോകരുത്. പൂജ ദേഷ്യത്തിൽ അവൾക്ക് നേരെ വിരൽ ചൂണ്ടി. ഓ, അല്ലെങ്കിൽ എനിക്ക് സംസാരിക്കാൻ മുട്ടി നിൽക്കുമല്ലേ. പൂജയുടെ മുഖത്തെ ദേഷ്യം കണ്ടതും തുമ്പി മുഖം കൂട്ടി. എന്നാ പിന്നെ നിനക്ക് ഇവിടെ നിന്നും ഒന്ന് പോയിക്കൂടെ? എൻ്റെ ഭർത്താവെന്ന മഹാൻ കുറേ ലിസ്റ്റ് തന്നിട്ടുണ്ട്, അതെല്ലാം ചെയ്ത് മുന്നിൽ കൊണ്ട് വെച്ച് തരാം. നന്നായി വെട്ടി വിഴുങ്ങിയിട്ട് പൊയ്ക്കോ. ആണോ? ഷോ, ഈ നീരചേട്ടന് എന്നോട് ഇത്ര സ്നേഹമാണ്. പൂജ പറഞ്ഞു കേട്ടതും തുമ്പി നല്ലോണം ഒന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൂടെ കേട്ടതും പൂജ ദേഷ്യത്തിൽ അവളിൽ നിന്ന് മുഖം തിരിച്ചു.
എന്തിനും ഏതിനുമുള്ള ദേഷ്യവും എടുത്തുചാട്ടവും ഒക്കെ മാറ്റി നിർത്തി ചേട്ടൻ്റെ ഒപ്പം സന്തോഷത്തോടെ ജീവിക്കാൻ നോക്ക്. ഇനിയിപ്പോൾ ആരും തിരിഞ്ഞു നോക്കില്ല. കെട്ടിയാൾ മാത്രമേ കൂടെ കാണൂ. ഇനി ആളെയും കൂടി വെറുപ്പിക്കുമെങ്കിലും തെരുവിൽ അലയേണ്ടി വരും. അതുകൊണ്ടെല്ലാം ഒന്നുകൂടി ഓർത്തിട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും. പൂജയെ നോക്കി ഗൗരവത്തിൽ പറഞ്ഞിട്ട് തുമ്പി പുറത്തേക്കിറങ്ങി. നാശം പിടിക്കാൻ ഇവിടെ സ്വസ്ഥത തരാതെ വന്നിരിക്കുകയാണ്. ഞാൻ കഷ്ടപ്പെടുന്ന കണ്ട് സന്തോഷിക്കാൻ. പൂജ ദേഷ്യത്തോടെയും സങ്കടത്തോടെയും ചെയ്യുന്ന ജോലിയിലേക്ക് ശ്രദ്ധ തിരിച്ചു. എന്തൊക്കെയാ ഇത്? കണ്ടിട്ട് തന്നെ വയറ് നിറഞ്ഞു. ഡൈനിങ് ടേബിളിൽ നിറഞ്ഞ ഭക്ഷണ വിഭവത്തിലേക്ക് നോക്കിക്കൊണ്ട് തുമ്പി കണ്ണു മിഴിച്ചു. അത് കാണാൻ നീരജ് വാത്സല്യത്തോടെ ഒന്ന് ചിരിച്ചു. ഇഷ്ടമുള്ളതെല്ലാം കഴിച്ചു തീർത്തോണം, എല്ലാം നിനക്ക് വേണ്ടി ഉണ്ടാക്കിയതാ. നീരജ് പറയുമ്പോൾ തുമ്പി ഓരോന്നൊക്കെ എടുത്ത് ടേസ്റ്റ് ചെയ്ത് തുടങ്ങി. അമ്പൂ പൊളി. അപ്പം നാത്തോൻ പാചകത്തിൽ പുലിയായിരുന്നു അല്ലേ? എന്നിട്ടാ മടി പിടിച്ചിരുന്നത് കള്ളി. അവൾക്കടുത്ത് നിൽക്കുന്ന പൂജയെ നോക്കി തുമ്പി പറഞ്ഞതും പല്ല് കടിച്ചുകൊണ്ട് അവൾ മാറി നിന്നു. ഇനിയിപ്പോൾ എല്ലാവർക്കും വിളമ്പിക്കൊടുത്ത് ഇവിടെ തന്നെ നിൽക്കണമായിരിക്കും. എല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് പൂജയ്ക്ക് നല്ല വിശപ്പും ക്ഷീണവും ഉണ്ടായിരുന്നു. അത് കാരണം അവൾക്ക് നല്ല വിഷമവും തോന്നി. നീയും ഇരിക്ക് പൂജ, എല്ലാം ചെയ്ത് ക്ഷീണിച്ച് നിൽക്കുവല്ലേ, ഇവിടെ ഇരിക്കുക. നീരജ് അവളെ പിടിച്ച് തനിക്കരികിലേക്ക് നിർത്തിയതും അവൾ നിറഞ്ഞ കണ്ണോടെ അവനെ നോക്കി. നീ ഇരിക്ക്, കഴിച്ചിട്ട് പോയി കിടന്നോ. പാത്രങ്ങളെല്ലാം ഞാനും അമ്മയും കൂടെ ചെയ്തോളാം. നീരജ് പൂജയുടെ പാത്രത്തിൽ വിളമ്പി കൊടുത്തുകൊണ്ട് പറഞ്ഞതും അവൾ തല താഴ്ത്തി അങ്ങനെ ഇരുന്നു. എൻ്റെ ഭാര്യയായതുകൊണ്ട് പറയുവല്ല, ഉണ്ടാക്കുന്ന എല്ലാത്തിനും അസാധ്യ ടേസ്റ്റാണ്, പക്ഷെ ഉണ്ടാക്കില്ല, മടിയാ. നീരജ് പൂജയെ ചേർത്ത് പിടിച്ചുകൊണ്ട് ചിരിയോടെ പറഞ്ഞതും പൂജയുടെ കണ്ണിലും ഒരു തുള്ളി കണ്ണുനീർ മൂക്ക് വഴി താഴേക്ക് ഒലിച്ചിറങ്ങി. മറ്റാരും കാണാതെ വേഗം തന്നെ അത് തുടച്ചു നീക്കിക്കൊണ്ട് ആരെയും തല ഉയർത്തി നോക്കാതെ അവൾ കഴിക്കാൻ തുടങ്ങി. നല്ല രുചിയുണ്ട്. തുമ്പി ഭക്ഷണം ഇഷ്ടമായതുപോലെ തല കുലുക്കിക്കൊണ്ട് കഴിക്കുന്ന നോക്കി പൂജ വേഗം കഴിച്ചെഴുന്നേറ്റു. മതിയോ നിനക്ക്? നീരജ് ചോദിച്ചതിന് ക്ഷീണത്തോടെ പൂജ മറുപടി കൊടുത്തു. എന്നാ പോയി കിടന്നു. നീരജ് അവളെ നോക്കി കണ്ണ് ചിമ്മി പറഞ്ഞു കേട്ടതും തല കുലുക്കിക്കൊണ്ട് പൂജ റൂമിലേക്ക് നടന്നു. പാവം, എല്ലാം ഒറ്റയ്ക്ക് ചെയ്തതല്ലേ, ക്ഷീണമായി കാണും. പിന്നെ അഹങ്കാരം ഇത്തിരി ഒന്ന് കുറയ്ക്കാൻ പണി കൊടുത്തതാ. പൂജ പോന്നു നോക്കി നീരജ് പറഞ്ഞതും തുമ്പി ചിരിയോടെ തല കുലുക്കി. ഇതാരാ ഈ രാത്രിയിൽ? ഇനിയിപ്പോൾ കാശിയേട്ടനാണോ? എങ്കിൽ നിങ്ങളുടെ അന്തിയാണ്. ബിസിനസ് മീറ്റിംഗ് എന്നും പറഞ്ഞു പോയിട്ട് ഇതുവരെ കാശിയുടെ ഒരു കോൾ പോലും വരാത്തതിൽ കലിപ്പിച്ചിരിക്കുവാണ് തുമ്പി. അവനെ അങ്ങോട്ട് വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. രാവിലെ മുതൽ വൈകുന്നേരം വരെ പൂജയുടെ വീട്ടിലായിരുന്നല്ലോ. അവിടെ വെച്ച് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ് എന്നും പറഞ്ഞുകൊണ്ട് പിന്നെ വിളിച്ചില്ല. വീട്ടിൽ വന്നിട്ട് വിളിക്കാമെന്നും കരുതി. പക്ഷേ ഇവിടെ വന്ന് വിളിച്ചിട്ടും ഇത് തന്നെ ഗതി. തുമ്പിയെ അമ്മായി ഒത്തിരി നിർബന്ധിച്ചാണ് താഴെ കിടക്കാമെന്ന് പറഞ്ഞു. പക്ഷെ കാശിയേട്ടൻ വിളിക്കും, ഞാൻ റൂമിൽ കിടക്കാമെന്നും പറഞ്ഞ് വാശിയെടുത്തു നിന്നു. എന്തുണ്ടെങ്കിലും വിളിക്കണമെന്ന് പറഞ്ഞാണ് ചൈതുവും മഫിയും അമ്മായിയും ഒക്കെ കിടക്കാൻ പോയത്. ഹലോ, ഗൗരവത്തിൽ തന്നെ ഒരു ഹലോ പറഞ്ഞു തുമ്പി. കാശിയായിരിക്കുമെന്നാണ് അവൾ കരുതിയത്. പക്ഷെ മറുവശത്തും കേട്ട ശബ്ദത്തിൽ അവളെ നെറ്റിയൊന്ന് ചുളിഞ്ഞു.
ആരാ അത്? ആരാണെന്നൊരു സംശയം തോന്നിയെങ്കിലും തുമ്പി ചോദിച്ചു. നിനക്കെൻ്റെ ശബ്ദം കേട്ടിട്ട് മനസ്സിലായില്ലേ തുമ്പി? മാധവ്. അവൾ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞതും അപ്പുറത്തുനിന്നും അവനൊന്ന് ചിരിച്ചു. അപ്പോൾ നിനക്കെൻ്റെ ശബ്ദം കേട്ടാൽ മനസ്സിലാകും അല്ലേ? അവൻ ചിരിയോടെ തന്നെ ചോദിച്ചു. നീ എന്തിനാ എന്നെ വിളിച്ചത്? അവനോട് സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്ത രീതിയിൽ തുമ്പി അമർഷത്തോടെ ചോദിച്ചു. അച്ഛനെടുത്തുന്ന 1.5 കോടി രൂപ എൻ്റെ കയ്യിൽ നിന്നും എടുത്തത് നീയായിരുന്നു അല്ലേ? മാധവിൻ്റെ ഗൗരവം നിറഞ്ഞ സംസാരം കേട്ടതും തുമ്പി ഒരു വേള ഞെട്ടിപ്പോയി. അവനത് എങ്ങനെ അറിഞ്ഞു? ഞാനെങ്ങനെ അറിഞ്ഞു എന്ന് ആലോചിക്കുകയായിരിക്കും നീ. എനിക്കും അല്പസ്വല്പം ആളുകളെ പരിചയമുണ്ടെന്ന് വെച്ചോ. നിനക്ക് മാത്രമാണോ കൊട്ടേഷൻ ടീമുമായി പരിചയം? അവൻ്റെ സംസാരത്തിൽ പുച്ഛം നിറഞ്ഞു നിന്നു. ഞാൻ അങ്ങനെ ചെയ്തെങ്കിൽ കാര്യമായി പോയി. നീ ഇത് പറയാനാണോ വിളിച്ചത്? ഏയ് അല്ല, നീ ആ ചെയ്തതിന് ഞാനൊരു മറുപടി തരണ്ടേ? അതിനു വേണ്ടിയാ ഇപ്പോൾ വിളിച്ചത്. സമയം ഇപ്പോൾ 12 മണി കഴിഞ്ഞല്ലോ. ആരോടും പറയാതെ ഗേറ്റ് തുറന്ന് പുറത്തിറങ്ങി നിൽക്ക്. എൻ്റെ ആൾ വരും നിന്നെ കൂട്ടാൻ. ഞാനിവിടെ നിനക്ക് വലിയ സമ്മാനം കരുതി വെച്ചിട്ടുണ്ട്. ഒരു വല്ലാത്ത ചിരിയോടെ മാധവ് പറഞ്ഞു കേട്ടതും അവളുടെ പുരികമൊന്ന് ചൊളിഞ്ഞു. അവനെന്തോ ഒപ്പിച്ചിട്ടുണ്ട്, ഇല്ലെങ്കിൽ ഇങ്ങനെ വിളിച്ചോരോന്നും പറയില്ല. അവൾ ആലോചനയോടെ ഇരുന്നു. മറുപടിയൊന്നും ഇല്ലല്ലോ തുമ്പി. നിന്റെ ഭ്രാന്തിനുള്ള ചികിത്സ എൻ്റെ കയ്യിലില്ല മാധവ്, നീ പോകാൻ നോക്ക്. അമർഷത്തോടെ പറഞ്ഞുകൊണ്ട് അവൾ ഫോൺ കട്ട് ചെയ്തു. നിമിഷങ്ങൾ കഴിഞ്ഞതും ആ നമ്പറിൽ നിന്ന് വന്ന വീഡിയോ ഒരു സംശയത്തോടെ അവൾ ഓപ്പണാക്കി. അതിലേക്ക് നോക്കിയതും തുമ്പിയുടെ ശ്വാസം ഒന്ന് വിലങ്ങിപ്പോയി. അവൾ നിറഞ്ഞ കണ്ണുകളോടെ ഒന്നൂടെ ആ വീഡിയോ കണ്ടു. പിന്നെ വെപ്രാളത്തിൽ മാധവിനെ തിരിച്ചു വിളിച്ചു. അപ്പോൾ എല്ലാം കണ്ട് ബോധ്യമായ സ്ഥിതിക്ക് ഇങ്ങോട്ട് വരുമല്ലോ അല്ലേ? അതല്ല, എല്ലാവരെയും അറിയിച്ച ആളാകാനാണ് പരിപാടിയെങ്കിൽ പിന്നെ ഇവൻ്റെ ശവം മാത്രം പ്രതീക്ഷിച്ചാൽ മതി നീ. എനിക്കിനി മുന്നും പിന്നൊന്നും നോക്കാനില്ല. ചെയ്യുമെന്ന് പറഞ്ഞാൽ ഞാൻ ചെയ്യും. അപ്പോൾ 10 മിനിറ്റ്. അവളെ ഒന്ന് പറയാൻ സമ്മതിക്കാതെ മാധവ് അത്രയും പറഞ്ഞ് കോൾ കട്ട് ചെയ്തു. തുമ്പിയുടെ കയ്യിലിരുന്ന ആ ഫോണൊന്ന് വിറച്ചു. കസാരയിൽ കെട്ടിയിട്ടിരിക്കുന്ന നിലയിൽ കാശി. അവൻ്റെ മുഖത്ത് നല്ലോണം മുറിവിൻ്റെ പാട്. അവശതയുടെ കണ്ണടച്ചിരിക്കുന്ന അവൻ്റെ വീഡിയോയാണ് മാധവ് അവൾക്ക് അയച്ചു കൊടുത്തത്. ബുദ്ധിപൂർവം പ്രവർത്തിക്കാൻ ആ സമയത്ത് അവൾക്ക് പറ്റിയില്ല. എന്തെങ്കിലും കാരണം കൊണ്ട് ഒരു പിഴവ് പറ്റിയാൽ തൻ്റെ കാശിയേട്ടൻ. തുമ്പി ആ ഓർമ്മയിൽ പോലും ഒന്ന് ഞെട്ടി. ലോക്കറിൽ സൂക്ഷിച്ചിരിക്കുന്ന കാശിയുടെ റിവോൾവർ കയ്യിലെടുത്തുകൊണ്ട് ഒരു ദീർഘശ്വാസം എടുത്തു അവൾ. പിന്നെ അതിട്ടിരുന്ന ജീൻസിൻ്റെ ഷോർട്ടിന് പുറകിലേക്ക് തിരികെ. ഡ്രസ്സ് മാറാനൊന്നും നിന്നില്ല. ഫോണും കയ്യിലെടുത്തുകൊണ്ട് അവൾ പുറത്തേക്ക് നടന്നു. ആരെയും അറിയിക്കാതെ വേണം പുറത്ത് കടക്കാനുള്ളത് കൊണ്ട് തന്നെ പതുങ്ങി പതുങ്ങിയാണ് അവൾ നടന്നത്. പോകുന്നതിന് മുൻപ് അമ്മായിയുടെ റൂമിന് മുന്നിൽ അവളൊന്ന് നിന്നു. പിന്നെ പതിയെ ഡോർ തുറന്ന് അകത്തേക്ക് കയറി. മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ചെറിയ കീപാഡ് ഫോൺ കണ്ട് തുമ്പി പതിയെ അത് കയ്യിലെടുത്തു. പിന്നെ സൈലന്റ് ചെയ്ത് സ്വിച്ച് ഓഫ് ചെയ്തുകൊണ്ട് ടീഷർട്ടിനുള്ളിലേക്ക് നെഞ്ചിൻ്റെ ഭാഗത്ത് ഉറപ്പിച്ചു വെച്ചു. അവിടെ എത്തിയാൽ ഉടനെ കയ്യിലുള്ള ഫോൺ മാധവ് പിടിച്ചു വാങ്ങുമെന്ന് ഉറപ്പാണ്. ഇതവൻ കാണാതെ കിട്ടിയാൽ ആരെയെങ്കിലും ഒന്ന് വിളിക്കുകയെങ്കിലും ചെയ്യാമല്ലോ. തുമ്പി നെഞ്ചിടിപ്പോടെ പുറത്തേക്കിറങ്ങി. അപ്പുറത്തെ വീട്ടിലെ ബാൽക്കണിയിൽ നിൽക്കുന്ന വാസുദേവനെ കണ്ട് അവൾക്ക് നല്ല ദേഷ്യം തോന്നി. ആ മാധവ് അങ്ങനെയാകാൻ പ്രധാന കാരണം അയാൾ ഒറ്റ ഒരാളാണ്. അവൾ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അയാൾ കാണാതെ ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങി നീങ്ങി നിന്നു.
5 മിനിറ്റ് കഴിഞ്ഞ ശേഷമാണ് അവളുടെ അടുത്തേക്കൊരു കാർ വന്നത്. അത് അവൾക്കരികെ എത്തിയതും ഡോർ തുറന്നത് കണ്ട് തുമ്പി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് അതിലേക്ക് കയറി. ഡ്രൈവ് ചെയ്യുന്ന ആളെ അവളൊന്ന് നോക്കി. പരിചയമില്ല, ഏതോ ഒരു ചെറുപ്പക്കാരൻ. അവൾ തിരിഞ്ഞു പോലും നോക്കാതെ ഡ്രൈവിങ്ങിൽ മാത്രം ശ്രദ്ധ തിരിച്ചിരിക്കുകയാണ്. കാറിലിരുന്ന എന്തോ ഒരു തോന്നൽ പുറത്തവൾ രവിശങ്കറിനും വിവരങ്ങളെല്ലാം ചുരുക്കി പറഞ്ഞ് ഒരു മെസ്സേജ് ഇട്ടിരുന്നു. അച്ഛൻ ഇത് കാണുമ്പോൾ വേണ്ടത് ചെയ്തോളും എന്നൊരു ധൈര്യം അവൾക്കുള്ളിൽ തോന്നിയതും തുമ്പി കണ്ണുകൾ അമർത്തി അടച്ചുകൊണ്ട് ആ മെസ്സേജ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞാലും നിനക്ക് അനുസരിക്കാൻ അറിയാം അല്ലേ? കാറിൽ നിന്ന് തുമ്പി പുറത്തേക്ക് ഇറങ്ങിയതും കാണുന്നത് അവളെ നോക്കി ചിരിയോടെ നിൽക്കുന്ന മാധവനെയാണ്. അവനെ ദേഷ്യത്തിലൊന്ന് നോക്കിക്കൊണ്ട് അവൾ ചുറ്റുമൊന്ന് നോക്കി. തനിക്കൊട്ടും പരിചയമില്ലാത്ത സ്ഥലം, അതും പൊട്ടിപ്പൊളഞ്ഞു കിടക്കുന്ന ഒരു വീട്. ചുറ്റും ലൈറ്റ് വെട്ടമൊന്നും കാണാതെ വന്നപ്പോൾ അവിടെ എങ്ങും ആൾപ്പാർപ്പില്ലാത്ത ഏരിയയാണെന്ന് അവൾക്കും തോന്നി. കാശിയേട്ടൻ, കാശിയേട്ടൻ എവിടെടാ? തുമ്പി ദേഷ്യത്തിൽ മാധവിൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ചു. അത് കണ്ടൊരു ചിരിയോടെ അവളുടെ കൈയെടുത്ത് മാറ്റി ആ കയ്യിലിരുന്ന ഫോൺ വാങ്ങി അവളെ കൊണ്ടുവന്ന് കാറിലേക്ക് എറിഞ്ഞു. പൊക്കോ, കൂടെ ഈ ഫോണുകളും. ലൊക്കേഷൻ ട്രേസ് ചെയ്ത് ആരെങ്കിലും വന്നാലോ? ചില്ലറ ആളുകളെയല്ലല്ലോ ഞാൻ പിടിച്ചു വച്ചിരിക്കുന്നത്. മാധവ് 2 ഫോണും കൂടെ അവളെ കൊണ്ടുവന്ന ഡ്രൈവറിൻ്റെ കയ്യിലേക്ക് കൊടുത്തൊരു ചിരിയോടെ പറഞ്ഞു. അത് കേട്ട് അയാൾ തലകുലുക്കി പുറത്തേക്ക് പോയിരുന്നു. ഡാ! തുമ്പി അമർഷത്തോടെ അവനെ നോക്കി ചീറിയതും ഒരു ചിരിയോടെ അവൻ അവളുടെ ഇടുപ്പിലൂടെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. നിന്നെ കണ്ട നാൾ മുതൽ തുടങ്ങിയ കൊതിയാണ് അത് ഈ നിമിഷം വരെയും നീണ്ടു നിൽക്കുന്നുണ്ട്. അതങ്ങ് തീർത്തിട്ട് സംസാരിച്ചാലോ? തുമ്പിയുടെ ഇടുപ്പിലിരുന്ന റിവോൾവർ വലിച്ചെടുത്തുകൊണ്ട് അവളെ തന്നിലേക്ക് അടക്കി പിടിച്ചവൻ ഒരു ഞെട്ടലോടെ അവനെ നോക്കി അവളുടെ നീലക്കണ്ണുകൾ ചുവന്ന് കയറിപ്പോയി. അപ്പൊ തുമ്പിമോൾ എന്നെ കൊല്ലാൻ കച്ചുകെട്ടി ഇറങ്ങിയതാണ് അല്ലേ? ശോ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും? ആ റിവോൾവർ തൻ്റെ കയ്യിലിട്ട് ഒന്ന് കറക്കിക്കൊണ്ട് മാധവ് ചിരിയോടെ ചോദിച്ചു. എനിക്ക് നിന്നെ ഓർത്ത് സഹതാപമുണ്ട് മാധവ്. ചെറിയ പ്രായത്തിൽ തന്നെ ഈ ലോകത്തിൽ നിന്നും പോകാനാണല്ലോ നിന്റെ വിധി. അവനോട് ചേർന്നാണ് നിൽക്കുന്നതെങ്കിലും അവളൊന്ന് പുച്ഛിച്ചു. എൻ്റെ കൈക്കുള്ളിലാണെങ്കിലും നിനക്കിപ്പോഴും നല്ല തൻ്റേടാണല്ലോ. എനിക്കതിഷ്ടം, നിൻ്റെ എല്ലാ ഭാവങ്ങളും എനിക്കിഷ്ടം, അത്രയ്ക്കിഷ്ടം. തുമ്പി അണച്ചു പിടിച്ചുകൊണ്ട് അവൻ അവളുടെ കഴുത്തിൽ മുഖം അമർത്തിയെന്ന് ശ്വസിച്ചുകൊണ്ട് വല്ലാത്തൊരു ഉന്മാദം നിറഞ്ഞ ഭാവത്തിൽ പറഞ്ഞു. ഡീ! പുറകിൽ നിന്നും ഒരു ആക്രോശം കേട്ട് തുമ്പി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. കൂടെ മാധവും. പുറകിൽ നിൽക്കുന്ന വാസുദേവനെ കാണി തുമ്പിയുടെ കണ്ണുകളൊന്ന് ചുരുങ്ങി. എൻ്റെ മോൻ വീട്ടിലില്ലാത്ത സമയം നോക്കി നീ കാമുകനെ തിരിഞ്ഞിറങ്ങിയതായിരിക്കും. രാത്രി ആരും കാണാതെ പാത്തും പതുങ്ങി വീട്ടിൽ നിന്നിറങ്ങിയപ്പോൾ ഞാൻ കണ്ടിരുന്നു നിന്നെ. അതുകൊണ്ട് തന്നെയാണ് ആരും കാണാതെ പുറകെ വന്നത്. ഇതിപ്പോൾ മീരയും നീയുമായിട്ട് എന്താ വ്യത്യാസം? എൻ്റെ കുഞ്ഞു ജീവിതത്തിൽ വീണ്ടും തോറ്റു. വാസുദേവൻ തുമ്പിക്കരികിൽ വന്നവളെ നോക്കി രൂക്ഷമായി പറഞ്ഞു കേട്ടതും അവൾ ഞെട്ടലോടെ മാധവനെ തിരിഞ്ഞു നോക്കി. ലൈറ്റ് നേരെ എതിർവശത്ത് തിരിഞ്ഞാണ് അവൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ മുഖം മുഴുവനും ഇരുട്ടാണ്. അവനാണെന്ന് കണ്ടാൽ പറയില്ല. തുമ്പി തിരിഞ്ഞ് വാസുദേവനെ നോക്കിയെന്ന് പുച്ഛിച്ചു. ഏതിരുട്ടിലും അച്ഛനമ്മമാർക്ക് തൻ്റെ മക്കളെ തിരിച്ചറിയാൻ പറ്റുമെന്നാണ്. പക്ഷെ അപ്പോഴും നിങ്ങൾ പരാജയം തന്നെയാ.
തുമ്പിയുടെ സംസാരം കേട്ടതും വാസുദേവൻ അവളെ ഒന്നുകൂടെ ചിറഞ്ഞു നോക്കി. ദേ ഇതാണോ നിങ്ങൾ പറഞ്ഞ എൻ്റെ കാമുകൻ? മാധവനെ പിടിച്ച് വാസുദേവന്റെ മുൻപിലേക്ക് ഇട്ടുകൊടുത്തു അവൾ. അവനെ കണ്ടതും പെട്ടെന്ന് അയാൾ ഒന്ന് ഞെട്ടി. പിന്നെ ആ മുഖം മുഴുവനും ദേഷ്യം നിറഞ്ഞു. ഡാ, നിനക്ക് ഇനി മതിയായില്ല അല്ലേ? കാശി, എൻ്റെ മോൻ ഇതറിഞ്ഞാൽ അവനിതെങ്ങനെ സഹിക്കും? വാസുദേവൻ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് പറയുന്ന കേട്ടതും തുമ്പി നെറ്റിയിൽ അടിച്ചുപോയി. തൻ്റെ മകനെ തട്ടിക്കൊണ്ടു വന്നതാടു, അല്ലാതെ ഞാൻ രാത്രി ആരും കാണാതെ കാമുകനെ തിരക്കി ഇറങ്ങിയതൊന്നുമല്ല. തുമ്പി ദേഷ്യത്തിൽ അലറിയതും വാസുദേവൻ ഒരടി പിന്നിലേക്ക് നീങ്ങി നിന്നു. അവളുടെ വായിൽ നിന്നും ഇടയെന്ന വാക്ക് വീണത് അയാളെ ചെറുതായിട്ടൊന്നുമല്ല അമ്പരപ്പിച്ചത്. നീ എന്താ പറഞ്ഞത്? വാസുദേവൻ വിശ്വാസം വരാതെ അവളെ നോക്കി. തൻ്റെ ഈ നിൽക്കുന്ന മകൻ ബിസിനസ് മീറ്റിങ്ങിന് പോയി കാശിയേട്ടനെ പിടിച്ചു വെച്ച് എന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയതാണെന്ന്. അല്ലാതെ കാശിയേട്ടനെ മറന്ന് ഞാൻ വേറെ കാമുകനെ തേടി വന്നതൊന്നുമല്ല. എല്ലാവരും നിങ്ങളെപ്പോലെയാണെന്ന് കരുതരുത്. അവസാനം അവൾ അയാളെ ഒന്ന് പുച്ഛിക്കാൻ മറന്നില്ല. മാധവ്, എന്താ ഇത്? ഇവളെന്തൊക്കെയാ ഈ പറയുന്നത്? കാശി അവനെവിടെ? വാസുദേവൻ ദേഷ്യത്തിൽ മാധവന്റെ ഷർട്ടിനെ കുത്തിപ്പിടിച്ചു. അത്ര നേരം അവിടെ നടന്നതെല്ലാം ഒരു ചിരിയോടെ കണ്ടെന്ന മാധവ് അയാളുടെ കൈകൾ തട്ടിയെറിഞ്ഞു. തന്തയാണെന്ന് കരുതി മേലിൽ കൈ വെക്കാൻ വന്നാൽ അടിച്ചൊതുക്കി മൂലയിൽ കൊണ്ടിടും ഞാൻ. എൻ്റെ ഒരു കൈക്കില്ല നിങ്ങൾ. മാധവ് വാസുദേവനെ പുറകിലേക്ക് തള്ളിക്കൊണ്ട് പറഞ്ഞു കേട്ടതും അയാൾ ഞെട്ടലോടെ അവനെ നോക്കി. മാധവും വാസുദേവനും സംസാരിച്ചു നിൽക്കുന്ന കണ്ടതും അവിടുന്ന് വേഗം ഒഴിഞ്ഞു മാറി അകത്തേക്ക് ഓടിയവൾ. കാശി എവിടെയാണെന്നറിയണം. അവർ വരുന്നതിന് മുന്നേ പറ്റിയാൽ അവനെ അഴിച്ചുവിടണം. ചുറ്റും ഓടി നടന്ന് നോക്കുന്നതിനൊപ്പം അവൾ മനസ്സിൽ പിറുപിറുത്തുകൊണ്ടിരുന്നു. 2-3 റൂമുകൾ കയറി ഇറങ്ങിയവൾ അവനെ കാണാതെ മുകളിലത്തെ നിലയിലേക്ക് ഓടി. അവിടെ ലൈറ്റ് തെളിഞ്ഞു നിൽക്കുന്ന റൂമിലേക്ക് കയറിയതും കാണുന്നത് ക്ഷീണത്തോടെ കണ്ണുകളടച്ച് കസാരയിൽ കേട്ടിട്ട നിലയിലിരിക്കുന്ന കാശിയാണ്. കാശിയേട്ടാ. ആ രംഗം കണ്ടതും നെഞ്ചു നീറിയതുപോലെ അവൾ അവിടേക്ക് ഓടിക്കൊണ്ട് അവൻ്റെ കവിളിൽ കൈ വെച്ചുകൊണ്ട് കരച്ചിലോടെ വിളിച്ചു. ഞെട്ടിക്കണ്ണു തുറന്ന കാശി കാണുന്നത് മുൻപിൽ നിൽക്കുന്ന തുമ്പിയാണ്. തുമ്പി. ചോര ഒഴുകിയിറങ്ങിയ ചുണ്ട് പതിയെ തുറന്നുകൊണ്ട് അവൻ പതിയെ വിളിച്ചു. നീ എന്തിനാ വന്നത്? ചോദിക്കുമ്പോൾ അവൾക്ക് എന്തെങ്കിലും പറ്റുമോ എന്ന ആദി അവനിൽ നിറഞ്ഞു നിന്നിരുന്നു. ഇപ്പൊ തുമ്പി ഒറ്റയ്ക്കല്ല. അവളുടെ കുഞ്ഞു വയറിലേക്ക് നോട്ടം പോയതും കാശിയുടെ നെഞ്ചു വല്ലാതെ ഒന്ന് പിടഞ്ഞു. അവനും ചൈത്തുവിനെ ഓർമ്മ വന്നു. ആ കുഞ്ഞിനു വേണ്ടി ആറ്റുനോറ്റിരിക്കുന്നവൾ. കാശിയിലേക്ക് നെഗറ്റീവ് ചിന്തകൾ ഒഴുകി വന്നതും അവൻ കണ്ണുകൾ അമർത്തി അടച്ചു. നമുക്ക് പെട്ടെന്ന് പോകാം കാശിയേട്ടാ, ഇവിടെ ഇപ്പോൾ അവൻ്റെ കൂട്ടാളികളൊന്നും ഇല്ലെന്ന് തോന്നുന്നു. കാശിയെ കെട്ടിയ കയർ അഴിക്കാൻ നോക്കിക്കൊണ്ട് തുമ്പി പറഞ്ഞതും മാധവ് അവളെ തലമുടി പിടിച്ച് പുറകിലേക്ക് വലിച്ചതും ഒരുമിച്ചായിരുന്നു. ഡാ. ആ രംഗം കണ്ട കാശി കസാരയിൽ നിന്നും എഴുന്നേൽക്കാൻ നോക്കിക്കൊണ്ടാണ് ചീറിയത്. അവൻ്റെ കൈയും കാലും അടക്കം കെട്ടിയിട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കാലൊന്നും അനക്കാൻ പോലും പറ്റുന്നില്ല കാശിക്ക്. ആഹാ, ഭാര്യയെ ഞാൻ തൊട്ടത് കണ്ടപ്പോൾ തന്നെ സ്നേഹനിധിയെ ഭർത്താവിന് നൊന്തോ? അപ്പൊ പിന്നെ ഇവിടെ നടക്കുന്ന ബാക്കി കാര്യങ്ങൾ കണ്ടാൽ നീ എന്ത് ചെയ്യും കാശി? മാധവ് വല്ലാത്തൊരു ഭാവത്തോടെ കാശിയെ ഉറ്റുനോക്കി. മാധവ് കയറി വന്നിട്ടും വാസുദേവനെ കാണാതെ വന്ന തുമ്പി അവൻ്റെ കയ്യിൽ നിന്നും കുതിരക്കൊണ്ട് ചുറ്റും നോക്കി.
ഞങ്ങളുടെ തന്തയാണോ നീ നോക്കുന്നത്? തുമ്പിയുടെ നോട്ടം കണ്ട് മാധവ് ഒന്ന് ചിരിച്ചു. അവൻ്റെ ചിരിയിലേക്ക് അവളൊരു ആകുലതയോടെ നോക്കി. മോനെ പിടിച്ചു വെച്ച കാര്യം പറഞ്ഞപ്പോൾ അയാൾക്ക് സഹിച്ചില്ല. എന്നെ തല്ലി, അതെനിക്ക് ഇഷ്ടപ്പെടുമോ? ഇന്നിപ്പോൾ ജനിപ്പിച്ച തന്തയല്ലേ, ദൈവം ഇറങ്ങി വന്നാലും മനസ്സിലുറപ്പിച്ചത് നടത്തിയിട്ട് ഞാൻ പിന്മാറൂ. തുമ്പിയുടെ രണ്ട് കൈയും പിടിച്ചു വെച്ചവൻ, ഏയ് നീ ഇങ്ങനെ നോക്കണ്ട, കൊന്നിട്ടൊന്നുമില്ല ഞാൻ, പക്ഷെ ചാകുമെന്നറിയില്ല കേട്ടോ. ആ തലയിന്ന് പൊട്ടിച്ചെന്ന് മാത്രം. അല്ലെങ്കിലും അയാളെ കൊല്ലാൻ എനിക്കൊട്ടും ഉദ്ദേശമില്ല. എനിക്ക് വേണ്ടത് ഇവനെയാ, ഇവൻ്റെ ജീവനായ നിന്നെയും. മാധവ ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് ആ കൈ രണ്ടും കെട്ടിവെച്ചു. പിന്നെ അവിടെ കണ്ട കസാരയിലിട്ട് അതിലേക്ക് ചേർത്ത് കെട്ടി അവളെ. ഡാ, അവളെ വിടടാ, അവൾക്ക് എന്തെങ്കിലും പറ്റിയാലുണ്ടല്ലോ ജീവനോടെ വീട്ടില്ല ഞാൻ. തുമ്പിയുടെ അവസ്ഥ കണ്ടും കാശി ഒന്ന് ചീറി. അത് കണ്ടൊന്ന് പുച്ഛിച്ചുകൊണ്ട് കാശിയുടെ അരികിലേക്ക് നടന്നു അവൻ. പിന്നെ അവൻ്റെ മുന്നിലുണ്ടായിരുന്ന ഫയലെടുത്ത് അത് തുറന്ന് അവന് മുന്നിലേക്ക് നീട്ടി വെച്ചു കൊടുത്തു. ദേ ഇതിലൊരൊപ്പ്, നിന്നെക്കൊണ്ട് എനിക്കത്രയും മതി. മാധവ് കുറച്ച് മുദ്രപത്രങ്ങൾ കാട്ടിക്കൊണ്ട് പറഞ്ഞു. നോക്കണ്ട, നിന്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം എൻ്റെ പേരിലേക്ക് മാറ്റാനുള്ളതാ ഇത്, വേറൊന്നുമല്ല. എനിക്ക് തോന്നുന്നു നിനക്ക് സ്വത്തിനേക്കാൾ വലുത് ഇവളാണെന്ന്. അങ്ങനെയല്ലേ കാശി? ചെറിയ അമർഷത്തോടെ ഇരിക്കുന്ന തുമ്പിയെ മൊത്തത്തിൽ നുഴിഞ്ഞു നോക്കിക്കൊണ്ട് മാധവ് പറഞ്ഞതും കാശി ഒന്ന് ഞെട്ടി. അത് കണ്ടൊരു ചിരിയോടെ മാധവ് തുമ്പിയുടെ അരികിൽ പോയി അവളെ ടീഷർട്ടിൽ പിടിച്ച് കഴുത്തിൽ ഇരുവശങ്ങളിലേക്ക് നീക്കി. നഗ്നമായി തുമ്പിയുടെ തോൾ കണ്ടതും അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങുന്നത് കണ്ടതും കാശിയിൽ വല്ലാത്ത ദേഷ്യവും സങ്കടവും കുമിഞ്ഞുകൂടി. മാധവ്, നീ അവളെ ഒന്നും ചെയ്യരുത്, ഞാൻ സൈൻ ചെയ്യാം. കാശി പറഞ്ഞു കേട്ടതും മാധവ് ഒരു ചിരിയോടെ അവനെ നേർക്ക് തിരിഞ്ഞു. മാധവിനാൽ ഇനിയും കൂടുതൽ അപമാനിക്കപ്പെടുമെന്ന് ഉറപ്പായതുപോലെ തുമ്പിയുടെ കണ്ണുകൾ ഒന്ന് നിറഞ്ഞൊഴുകി.